ഈ അധ്യയന വർഷം കെ ജി മുതൽ ഏഴ് വരെ ക്ലാസ്സുകളിലായിട്ട് ആകെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈ വർഷം മാത്രം നൂറ്റി അൻപതിൽ കൂടുതൽ കുട്ടികൾ അധികം വന്ന് ചേർന്നിരിക്കുകയാണ്. ഇപ്പം കെ ജിയിൽ ഏകദിന അഡ്മിഷനാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ പല കുട്ടികൾക്കും അഡ്മിഷൻ കിട്ടാതെ പല കുട്ടികളും പുറത്തു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോ അതോടൊപ്പം തന്നെ സ്റ്റാഫ് റൂമും ഓഫീസ് റൂമും ഒന്നായി മാറിയിരിക്കുകയാണ്. അറുപത് അധ്യാപകരും ഹെഡ് മാസ്റ്ററും ഒരു റൂമിലാണ് ഇരിക്കുന്നത്. ഒരു ക്ലാസ്സിൽ അറുപത്തിയഞ്ചിൽ കൂടുതൽ കുട്ടികൾ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ അവസരത്തിലാണ് പി ടി എ നാല് ക്ലാസ് മുറികൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. നാട്ടുകാരായ കുട്ടികൾക്ക് വരെ ഇവിടെ പഠിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതിന് വലിയൊരു ചെലവ് വരും. അത് പി ടി എക്കാർ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ അവരുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം പ്രത്യേകം പറയാനുള്ളത്, സർക്കാർ, സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ടിൽ നിന്ന് നാല് കോടി രൂപ ചെലവിൽ പതിനെട്ട് ക്ലാസ് മുറികളുള്ള ഒരു കെട്ടിടം ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ടെൻഡർ ആയിട്ടുണ്ട്. അത് ഈ ജൂലൈ മാസം തറക്കല്ലിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം സർക്കാർ തലത്തിൽ, ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ, വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ നമുക്ക് ടോയ്ലറ്റ് കോംപ്ലക്സിന് പാസ്സായിട്ടുണ്ട്.
പിന്നെ മലയാളമൊക്കെ എടുക്കുന്ന സമയത്ത് കുട്ടികളെ വായിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കാൻ നമുക്ക് പറ്റില്ല. ഈ അൻപത്തേഴ് കുട്ടികളെയും വായിച്ച് വരുമ്പോഴേക്ക് ഒരവർ ഒരു പിരീഡും രണ്ട് പിരീഡും മൂന്ന് പിരീഡും മതിയാവാത്ത അവസ്ഥ ഉണ്ട്.
അതുപോലെ ഈ സൈഡുകളിലൊക്കെയാണ് ഇപ്പോൾ ബെഞ്ചൊക്കെ ഉള്ളത്.
ആ അവർക്ക് മൂവ് ചെയ്യാനും നമുക്ക് അങ്ങോട്ട് മൂവ് മൂവ് ചെയ്യിക്കാനൊക്കെ എന്താണ് നമുക്ക് ബുദ്ധിമുട്ടാണ്. അവരുടെ അടുത്തേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേ വരാൻ വേണ്ടിയിട്ട് അവരുടെ മൂവ്മെൻറ്റ്സുകളൊക്കെ ബുദ്ധിമുട്ടാണ് ഈ സൈഡ് ബെഞ്ചിലുള്ള കുട്ടികളെ ഇരിക്കുമ്പോൾ നോട്ടൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്തെ.
ഇന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾ തന്നെ നമ്മുടെ സബ് ജില്ലയിൽ നമ്മുടെ സ്കൂളിലാണുള്ളത്. അറുപതിലധികം കുട്ടികളാണ് അറബി ക്ലാസ്സുകളിലൊക്കെ വരുന്നത്. നാൽപ്പത് കുട്ടിയാണ് മാക്സിമം നമ്മളുടെ കണക്കിലുള്ളത്. ഏകദ ഏകദേശം ഇരുപതിലധികം കുട്ടികൾ നമുക്ക് കൂടുതലാണ്. എട്ട് അധ്യാപകർക്കുള്ള അറബിക് പോസ്റ്റ് ഇവിടെ ഉണ്ടെങ്കിലും ആറ് അധ്യാപകരാണ് ക്ലാസ് റൂമിൻ്റെ കുറവ് കാരണം ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അധ്യാപകർ സന്തുഷ്ടരല്ല കുട്ടികളെ പഠിപ്പിച്ച് വിജയിപ്പിക്കുക എന്ന കാര്യത്തിൽ. കാരണം കുട്ടികളുടെ സ്ട്രെങ്ത്ത് കൂടുന്തോറും നമുക്ക് പ്രയാസങ്ങൾ കൂടി വരികയാണ്. നോട്ട് നോക്കാനും പിന്നെ അവരെ ഇൻഡിവിജ്വലായിട്ട് അറ്റൻഷൻ കൊടുക്കാനും നമുക്ക് പ്രയാസം നേരിടുന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ക്ലാസ് റൂമുകളൊരു പത്ത് ഇരുപതെണ്ണമെങ്കിലും കിട്ടിയാൽ നമ്മളുടെ ഇന്നത്തെ ഈ പ്രയാസത്തിന് വലിയൊരു ലഘൂകരണമായി മാറുമെന്ന് വിശ്വസിക്കുകയാണ്.
ഞാൻ ഹിന്ദി ടീച്ചറാണ്. ഇത് അഞ്ച് ബി ക്ലാസ് ആണ്. ഇവിടെ അറുപതിൽ കൂടുതൽ കുട്ടികളാണ് ഒരു ക്ലാസ്സിൽ ഇരിക്കുന്നത്. അപ്പോൾ ടീച്ചേഴ്സിന് ഓരോ കുട്ടികളെയും ശ്രദ്ധിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ തന്നെ എഴുതിയിട്ടില്ല അങ്ങനെയൊക്കെ അറിയുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ടീച്ചേഴ്സിന് വളരെ ബുദ്ധിമുട്ടാവുന്നുണ്ട്. ഈ ബിൽഡിങ് വരുന്നുണ്ട്. അപ്പൊ അതുവരെ ഉള്ള ഒരു ബുദ്ധിമുട്ട് എങ്ങനെ സഹിക്കുക എന്നുള്ളതാണ്. വളരെ ബുദ്ധിമുട്ടായിട്ടാണ് കുട്ടികൾ തിങ്ങിയിരിക്കുകയാണ്. അടുത്തടുത്ത് കുട്ടികൾക്ക് എഴുതാനുള്ള ഒരു സൗകര്യം കിട്ടുന്നില്ല. ഇവിടെ എഴുതാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് നിൽക്കുന്നത്.
ഇതായിരുന്നു നമ്മുടെ സ്റ്റാഫ് റൂം. ഏകദേശം അറുപതോളം സ്റ്റാഫുകൾ നമ്മുടെ സ്കൂളിലുണ്ട്. ഇപ്പോൾ അവർ ഇത് ക്ലാസ് റൂമാക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഹെഡ് മാസ്റ്റർ വരെയാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത്. ഇപ്പോൾ അധ്യാപകരെ ഒറ്റ പറ്റുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ എല്ലാവരും ഇരിക്കുന്നത് ഇപ്പോൾ ഈ ഒരു ഓഫീസ് സ്റ്റാഫ് റൂമിൽ ഒരുമിച്ച് അറുപത് പേരിരിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ ഉള്ളത്. അത്രയും തിരക്കായിട്ടാണ് ഒരു അവസ്ഥ നമുക്ക് അനുഭവപ്പെടുന്നത്. അതായത് എല്ലാ സമയത്തും എല്ലാവരും പല ക്ലാസ്സിലേക്ക് പോകുന്നുള്ളൊരു സാഹചര്യം കൊണ്ടാണ് എല്ലാവർക്കും ഒരുമിച്ചിരിക്കാനുള്ളൊരു അവസരം നമുക്കുണ്ടാവില്ല. നമ്മളൊരു മീറ്റിംഗ് കൂടുകയാണെങ്കിൽ ഒരു ക്ലാസ്സിലേക്ക് പോയാണ് നമ്മൾ മീറ്റിംഗ് കൂടുന്നത്. ഇവിടെ ഒരുമിച്ചിരിക്കാനൊരവസ്ഥ നമുക്കുണ്ടാവില്ല. അത്രയും തിരക്കുള്ളൊരു ഇതായി മാറിയിട്ടുണ്ട് അവസ്ഥ. നമ്മുടെ പുതിയ ക്ലാസ് റൂമുകൾ, പുതിയ കെട്ടിടങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രശ്നം പരിഹാരമാകുന്നതാണ് നമുക്ക് ഉറപ്പ് കിട്ടുന്നത്. പ്രത്യേകിച്ച് നമുക്കൊരു കിപ്പിൻ്റെ ബിൽഡിംഗ് കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹാരമാകും. ഇപ്പോൾ നിലവിൽ നമുക്ക് കമ്പ്യൂട്ടർ ലാബും അതുപോലെ ലൈബ്രറി, പിന്നെ ലാബുകൾ ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. കുട്ടികൾക്ക് അതിനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ കിട്ടുന്നില്ല എന്നാണ് പറയാനുള്ളത്.